ഇവിടെ തന്നെ പലതരത്തിലായിട്ടുള്ള നഗ്നതാ പ്രദർശനങ്ങളൊക്കെ നമ്മൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
അത് മെഡിക്കൽ സ്റ്റുഡൻ്റ് എന്നതിനപ്പുറമല്ല, പെൺകുട്ടി എന്നതിനപ്പുറം ഇവിടെ ഒരു നീതിയും നടക്കാനായിട്ട് പോകുന്നില്ലെന്നാണ് തോന്നുന്നത്.
നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്റിന് ഇത് തീരെ ഒരു പരാജയമെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
അതിപ്പോൾ കണ്ട ആർക്കും മനസ്സിലാവുന്നതാണ്. പിന്നെ എന്ത് എന്താണ് ഇവർ തെളിയിക്കാൻ ശ്രമിക്കുന്നതെന്ന് അറിയത്തില്ല.
ഗവൺമെന്റിന്റെ തീർച്ചയായിട്ടും അവരുടെ ഇത് വീഴ്ച തന്നെയാണ്.
മൊത്തത്തിൽ ഗവൺമെന്റ് ഇതിലെ ക്രിമിനൽസിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന പോലെയാണ്.
രാഷ്ട്രീയത്തിൻ്റെ പിടിപാട് അല്ലെങ്കിൽ അതിൽ അവർക്കുള്ള ഇൻഫ്ലുവൻസ്, അത് കാരണം ഈ കേസ് അട്ടിമറിക്കുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
കൊൽക്കത്തയിലെ പി ജി ഡോക്ടറുടെ മരണവുമായി ബന്ധപ്പെട്ട കൊലപാതകവുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ ഇന്ത്യയൊട്ടാകെ രാജ്യമൊട്ടാകെ കത്തുകയാണ്. അപ്പോഴും കേരളത്തിലെ ഇതിൻ്റെ പ്രതിഷേധ അലയൊലികൾ ഇപ്പോഴും തുടരുന്നു എന്ന് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു വിഷയത്തിൽ മെഡിക്കൽ വിദ്യാർത്ഥികൾക്ക് പറയാനുള്ളത് എന്താണ് എന്നുള്ളതാണ് ആദ്യം തന്നെ ചോദിക്കുന്നത്. ഈ പി ജി സ്റ്റുഡൻസിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് വെസ്റ്റ് ബംഗാളിലാകെ കത്തുകയാണ്, രാജ്യമൊട്ടാകെ ഈ വാർത്ത പ്രചരിക്കുന്നു, ഹാഷ്ടാഗുകൾ വരുന്നു, ക്യാമ്പയിൻ വരുന്നു.
ഇപ്പം
ഒറ്റ ചോദ്യം, ഈ വെസ്റ്റ് ബംഗാൾ ഗവൺമെൻറ്റിന് എവിടെയാണ് വീഴ്ച പറ്റിയത്? മമതയ്ക്ക് ഇതിനെ പിടിച്ചു നിർത്താൻ കഴിയുന്നുണ്ടോ?
മൊത്തത്തിൽ ഇന്ത്യയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ തന്നെ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നാണ്. ഇപ്പോൾ ഇത് നമ്മുടെ തലസ്ഥാന നഗരിയാണ്, ഇവിടെ പോലും സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നാണ്. ഇപ്പോൾ നമ്മൾ ഈ ഹോസ്റ്റലാണ് നിൽക്കുന്നത്, ഇവിടെ തന്നെ പലതരത്തിലായിട്ടുള്ള നഗ്നതാ പ്രദർശനങ്ങളൊക്കെ നമ്മൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അപ്പം സ്കൂളിലെ ഒരു പഠന വിഷയമായിട്ട് ഈ ഡിഫൻസ് പഠിപ്പിക്കണമെന്നാണ് മൊത്തത്തിൽ നമ്മുടെ ഒരു ആഗ്രഹം. ആരെങ്കിലും നമ്മളെ നേരിടാൻ വരികയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് തന്നെ നമ്മളെ തന്നെ പ്രൊട്ടക്ട് ചെയ്യാമല്ലോ. നമ്മൾ ഇവരെ ചികിത്സിക്കുന്നവരാണ്, അപ്പം നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാൻ ആരുമില്ല. ഗവൺമെൻറ്റും ഭയങ്കര അനാശ അനാസ്ഥ കാണിക്കുന്നു എന്നാണ് എനിക്ക് തോന്നിയേക്കുന്നത്.
ഈ ഒരു വിഷയത്തിൽ അവിടെ ഗവൺമെൻറ്റാണോ അവിടുത്തെ അതോറിറ്റിക്കാണോ പോലീസിനാണോ വീഴ്ച? ഇതിനകത്ത് പോലീസ് എഫ് ഐ ആർ പോലും വളരെ വലിയ
എൻ്റെ ഒരു അഭിപ്രായത്തിലാണെങ്കിൽ നമ്മൾ ഞാൻ നമ്മളിവിടെ പഠിക്കുന്നതെല്ലാം നഴ്സിംഗ് വിദ്യാർത്ഥികളും അല്ലെങ്കിൽ മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവരാണ്. അവർക്ക് യാതൊരു പ്രൊട്ടക്ഷനോ അതോ അവരുടെ ജീവിതത്തിനോ അല്ലെ അവർക്ക് യാതൊരു തരത്തിലുള്ള സുരക്ഷിതവുമില്ലാതെ നമ്മൾ എന്ത് ഉദ്ദേശിച്ചാണ് നമ്മൾ ഈ ലോകത്തിന് അല്ലെങ്കിൽ ഈ നാട്ടിന് നമ്മൾ സർവീസ് ചെയ്യുന്നത് നമുക്ക് പറയാൻ പറ്റില്ല. അങ്ങനെ ഒരു നാട്ടിലാണ് ഇങ്ങനെ ഒരു സംഭവം നടന്നതും. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ് ആകട്ടെ ബാക്കിയുള്ള രാജ്യങ്ങൾ നോക്കിയാൽ അവരുടെ ഇതേപോലുള്ള കേസുകൾ അവരുടെ എടുക്കുന്നതായിട്ടുള്ള നടപടികളും നിയമ നടപടികളും എല്ലാം വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ ഗവൺമെൻറ്റിന് ഇത് തീരെ ഒരു പരാജയമെന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ.
പ്രതിഷേധം വേണ്ടൊരു കാര്യം തന്നെയാണ്. കാരണം ഒരിക്കലും മാനവരാശിയുടെ ആ നമുക്കൊക്കെ ഈവൻ ഒരു ഡോക്ടർ ഡോക്ടർമാർ എന്തിനാ ഉള്ളത് സത്യം പറഞ്ഞാൽ? നമുക്കൊക്കെ ഓരോരുത്തർക്കും ഒരു അസുഖം വന്നാലും പോയിട്ട് നമ്മൾ ചികിത്സിക്കുന്ന ആൾക്കാരാണ്. എന്നിട്ട് പോലും അവർ ഇത്രമാത്രം ഒരു വൃത്തികെട്ട തരത്തിൽ ചെയ്യേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അത്
നമ്മളിപ്പോൾ എത്ര പ്രതികരിച്ചാലും ഇതിന് ഇതിനെതിരെ ഒന്നും സംസാരിക്കാൻ ആരും ഇല്ലെന്നാണ് തോന്നുന്നത്. കാരണം ഇതിപ്പോൾ ഒരു ഒരു ഒരാഴ്ച കൂടുമ്പോൾ ഇങ്ങനെ സംഭവം നടന്ന് റിപ്പീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഇതിപ്പം ഒരാഴ്ച രണ്ടാഴ്ച കൂടി വന്നാൽ
അപ്പം ഇതിനെതിരെ ഇപ്പോൾ ഇത്ര നടന്നാലും ഇപ്പോൾ രണ്ടാഴ്ച ഈ സംഭവം മറക്കും എല്ലാവരും. വീണ്ടും അടുത്ത ഇതേപോലെ ഒരു നവമിത വരുമ്പോൾ അത് വേറെ ആരെങ്കിലും ആയിരിക്കും. ഇപ്പം നാളെ ഇപ്പം ഞാനായിരിക്കാം, നമ്മൾ ഈ കൂട്ടത്തിൽ നിൽക്കുന്ന ആരെങ്കിലും ആയിരിക്കാം. അത് മെഡിക്കൽ സ്റ്റുഡൻ്റ് എന്നതിനപ്പുറമല്ല, പെൺകുട്ടി എന്നതിനപ്പുറം ഇവിടെ ഒരു നീതിയും നടക്കാനായിട്ട് പോകുന്നില്ലെന്നാണ് തോന്നുന്നത്.
ഇവിടെ തന്നെ ഒരു ഡോക്ടറെ കുത്തി കൊലപ്പെടുത്തുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, വന്ദനാദാസ് ഉൾപ്പെടെ.
ആ വന്ദനദാസ് ഉണ്ടായിരുന്നു. അത് ആ കുട്ടിയുടെ അച്ഛനും അമ്മയ്ക്കും നഷ്ടപ്പെട്ടതിനപ്പുറം ബാക്കിയുള്ളവർക്ക് ഒരു ഒരാഴ്ചത്തെ വാർത്തകളും കാര്യങ്ങളും മാത്രം, അല്ലാതെ ബാക്കിയെല്ലാം അത് ആ കുടുംബത്തിന്റെ വിഷമമായിട്ട് തന്നെ മാറി നിൽക്കും.
നമ്മൾ പറയുമ്പോൾ അത് വളരെ.
അല്ലാതെ വേറൊന്നും പറയാൻ പറ്റില്ല. ഈ നമ്മുടെ സമൂഹം ഇങ്ങനെയാണ്, നമ്മുടെ ആരോഗ്യരംഗം എന്നല്ല, എ- എല്ലാ സ്ഥലങ്ങളിലും ആ, പെൺകുട്ടികൾ സ് ജോലി ചെയ്യുന്നുണ്ട്.
ആരോഗ്യ ഏത് രംഗത്തും
അത് ആരോഗ്യത്തിലൊന്നും അങ്ങ- അങ്ങനെ അപ്പുറമല്ല, എല്ലാ സെക്ടറിലും കുട്ടികൾ പെൺകുട്ടികൾക്ക് പ്രൊട്ടക്ഷൻ ആവശ്യമാണ്. അത് ഈ ഹെൽത്ത് സെക്ടറിൽ പൊതുവെ ഇങ്ങനെ സംഭവിച്ചെന്ന് പറഞ്ഞാൽ വളരെ അതൊരു ഞെട്ടിക്കുന്ന ഒരു കാര്യം കൂടിയാണ്. അതൊരു വല്ലാത്തൊരു വിഷമമായി.
നമ്മുടെ ഈ തൊഴിലിടങ്ങളിൽ ഇപ്പോൾ ഈ പറയുന്ന ഹോസ്റ്റലുകളാണെങ്കിൽ പോലും ഇതിന് വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണ്ടേ?
ഉറപ്പായിട്ടും വേണം. പക്ഷെ നമുക്ക് എത്രയെന്ന് പറഞ്ഞ് പറയാൻ നമുക്ക് സാധിക്കും. അതിന് നമുക്ക് ലിമിറ്റേഷൻ ഉണ്ട്. നമ്മളുടെ വായടയ്ക്കാൻ നമ്മളെക്കാളും മുകളിൽ അധികാരികളുണ്ട്. അപ്പം നമുക്കതൊന്നും പറയാൻ പറ്റില്ല. അങ്ങനത്തെ സമൂഹമാണ് നമുക്ക് ചുറ്റുമുള്ളത്.
ഇതിപ്പോൾ എന്തായാലും പുറത്തറിഞ്ഞാലും മാനേജ്മെൻറ്റിൻ്റെ എന്തെങ്കിലും ക്രമക്കേടുകൾ പുറത്തറിയുമോ എന്ന് പേടി കൊണ്ട് അവരിനി മാറ്റിയതാണോ, അല്ലെങ്കിൽ ഒരു അവരുടെ കോളേജിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് എന്തെങ്കിലും പറ്റിയെന്ന് അറിയുമ്പോൾ ആദ്യം ഇറങ്ങേണ്ടത് അവരാണ്. ഏഹ് അത് കഴിഞ്ഞിട്ടാണ് ഗവൺമെൻറ്റൊക്കെ വരിക. ഗവൺമെൻറ് ഇറങ്ങണം. എന്നിട്ട് ഇവിടെ ഗവൺമെൻറ് ഇത്രയും നാളായിട്ട് പോലും ഒരു ഒരു അനക്കവും ഇറങ്ങിയിട്ടില്ല. അപ്പോൾ ആദ്യം മാനേജ്മെൻറ്റാണ് ഇറങ്ങേണ്ടത്, അവരിറങ്ങിയിട്ടില്ല. പിന്നെയാണ് വിദ്യാർത്ഥികൾ ഇറങ്ങുന്നത്. നമ്മുടെ കൂടെ പഠിക്കുന്നവർക്ക് എന്തെങ്കിലും പറ്റുന്നുണ്ടോ, അതിലൊരാളാണ് നമ്മൾ. ഒരു കോളേജിൽ പഠിക്കുമ്പോഴും ഒരു ക്ലാസ്സിൽ എല്ലാവരും തൊണ്ണൂറ്റിയാറ് സ്റ്റുഡൻസ് ഉണ്ടെങ്കിൽ ഒരാൾ റെപ്രസെൻ്റ് ചെയ്യുന്നത് എല്ലാവരെയും കൂടെയാണ്. അപ്പോൾ ഒരാൾക്ക് എന്തെങ്കിലും പറ്റുമ്പോൾ ഇറങ്ങേണ്ടത് നമ്മളെ ഉത്തരവാദിത്തമാണ്. ആ ഒരു ഉത്തരവാദിത്തം നമ്മൾ നമ്മളിപ്പം വീടൊക്കെ ദൂരെ സ്ഥലത്ത് നിന്ന്, കൊല്ലത്തും ദൂരെ സ്ഥലത്ത് നിന്ന് വന്നാണ് ഇവിടെ താമസിക്കുന്നത് കോളേജിൽ പഠിക്കാൻ. അപ്പം നമ്മൾ സെക്കൻഡ് ഹോം കോളേജാണ്. അപ്പം നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട രണ്ടാം, നമ്മൾ പേരൻസായിട്ട് പ്രൊട്ടക്റ്റ് ചെയ്യേണ്ടത് കോളേജുകാരാണ്. അതവർ ചെയ്തില്ലെങ്കിൽ മേ ബി അവരുടെ ഭാഗത്തു നിന്നെങ്കിലും എന്തെങ്കിലും ക്രമക്കേട് ഉണ്ടായത് കൊണ്ടായിരിക്കുമല്ലോ അവർ പ്രൊട്ടക്റ്റ് ചെയ്യാത്തത്.
ഇപ്പോൾ നിങ്ങൾ വീഴ്ച വന്നെന്നാ പറയുന്നത്, എന്താണ് അവിടുത്തെ ഒരു
മൊത്തത്തിൽ ഗവൺമെന്റ് ഇതിലെ ക്രിമിനൽസിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന പോലെയാണ് തോന്നുന്നത്. ഇപ്പം അവിടെ ആ, പെൺകുട്ടിയുടെ ബോഡി അപ്പം തന്നെ അവർ നശിപ്പിച്ചു. പിന്നെ അവിടുത്തെ തെളിവുകളെല്ലാം അപ്പം തന്നെ നശിപ്പിച്ചു. അപ്പം തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ മമത തന്നെ ഇതിൽ ഇടപെട്ടിട്ടുണ്ടോ അതോ പോലീസിന് അനാസ്ഥ വന്നിട്ടുണ്ടോ, നമുക്ക് അങ്ങനെ ചിന്തിക്കേണ്ടി വരുന്നു.
ഈ ഒരു ഭാഗത്ത് സത്യം പറഞ്ഞാൽ ഈ ഗവൺമെൻറ് ഇൻസ്റ്റിറ്റ്യൂഷൻ, അതായത് പോലീസ് സംവിധാനങ്ങൾക്ക് ആദ്യം മുതലേ ഇടപെട്ടുന്നില്ല. എ എസ് ഐ അടക്കമുള്ളവരെ സി ബി ഐ ചോദ്യം ചെയ്യുന്ന ഒരു ഘട്ടം വരുന്നു. എന്താണ് പറയാനുള്ളത്?
ഇപ്പം ഇതിൽ ക്രിമിനലായിട്ട് സസ്പെക്ട് ചെയ്ത ആൾ തന്നെ ഒരു ഹാഫ് പോലീസ് എന്നുള്ള രീതിയിലാണല്ലോ നമ്മൾ ന്യൂസൊക്കെ തുറക്കുമ്പോൾ കാണുന്നത്. അപ്പം തന്നെ അവരെ പോലീസ് എന്തായാലും ആസ് യൂഷ്വൽ ആ ഒരു ക്രിമിനലിനെ പ്രൊട്ടക്ട് ചെയ്യാനല്ലേ നോക്കുകയുള്ളൂ.
ഈ വിദ്യാർത്ഥികളുടെ ഈ പ്രതിഷേധത്തെ മമതയ്ക്ക് നേരിടാൻ കഴിയുമോ?
തോന്നുന്നില്ല. അവരതിന് വില പോലും വെക്കുന്നില്ല എന്നാണ് തോന്നുന്നത്.
ഇതൊരു പൊളിറ്റിക്കൽ ക്രൈസിസ് ആയിട്ട് മാറുമെന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ട്,
അങ്ങനെയുള്ള ഒരു രീതിയിലോട്ട് വരുമല്ലേ?
പോവും
ഇത് ഭരണത്തെ താഴെയിടാൻ സാധ്യതയുണ്ടോ?
മിക്കവാറും.
മമതാ ബാനർജിക്ക് ഈ ഒരു വിഷയം ഹാൻഡിൽ ചെയ്യാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ ഗവൺമെന്റിന്?
ഒട്ടുമില്ല. കാരണം നമ്മുടെ ഇത്രയും ഇത്രയും ദിവസമായിട്ട് എനിക്കൊരു പ്രോപ്പർ ആക്ഷൻ ഇതിനെപ്പറ്റി വന്നിട്ടുണ്ടെന്ന് എനിക്ക് യാതൊരു തോന്നലും തോന്നിയിട്ടില്ല. എനിക്കല്ല, എൻ്റെ കൂടെ പഠിക്കുന്നവർക്കും അതിനെപ്പറ്റി യാതൊരു പ്രോപ്പറായിട്ടുള്ളൊരു ആക്ഷനും ഇതുവരേക്കും ഇതിനെ സംഭവത്തിന് കൂടെ വന്നിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് യാതൊരു കാരണവശാലും മമതാ ബാനർജിക്ക് കഴിയില്ലെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
അവിടെ ഇത്രയും വലിയൊരു വിഷയം, അതായത് ഇപ്പോൾ ആ പെൺകുട്ടിയുടെ പി ജി ഡോക്ടറുടെ ശരീര മുറിപ്പാടുകളുണ്ട്, സെമൻ്റ് അടക്കമുള്ള പാടുകൾ അതിനകത്ത് വസ്ത്രത്തിലുണ്ടോ എന്ന് പറയുന്നു. ഇത്രയധികം തെളിവുകളുണ്ടായിട്ട് ഇതിനെ ആത്മഹത്യയായിട്ട് മാറണമെങ്കിൽ അത് പോലീസിൻ്റെ വീഴ്ചയാണോ അതോ പോലീസിൻ്റെയോ അവിടുത്തെ ഹോസ്പിറ്റൽ അധികാരികളുടെ ഒത്തുകളിയാണോ?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് തോന്നുന്നത് ഇത് മൊത്തത്തിൽ രാഷ്ട്രീയമാണ്. കാരണം ഈ പോലീസുകാരായാലും ആരായാലും എല്ലാവരെയും ഭരിക്കുന്ന രാഷ്ട്രീയം പൊളിറ്റിക്സാണ്. പൊളിറ്റിക്സിൻ്റെ വലിയൊരു കളി തന്നെ ഇതിൽ നടന്നിട്ടുണ്ട്. കാരണം പൊളിറ്റിക്സ് ഇൻവോൾവ് ആയാൽ മാത്രമേ അതിൽ പോലീസിന് എന്തെങ്കിലും, അല്ലാതെ പോലീസിന് അവരുടേതായ നിലപാടെടുക്കാൻ അവർക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയം കാരണം അല്ലെങ്കിൽ രാഷ്ട്രീയത്തിൻ്റെ പിടിപാട് അല്ലെങ്കിൽ അതിൽ അവർക്കുള്ള ഇൻഫ്ലുവൻസ് അത് കാരണം ഈ കേസ് അട്ടിമറിക്കുക എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം എനിക്ക് മൊത്തത്തിൽ തോന്നുന്നത്.
ഇത് ഈ ഈ കുറേ ഈ പ്രോബ്ലംസ്, ഈ ഒരു വിഷയം ഇപ്പം രാജ്യമൊട്ടാകെ വ്യാപിക്കുന്നു. തൃണമൂൽ കോൺഗ്രസ് ആണ് അവിടെ ഭരിക്കുന്നത്. മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ തൃണമൂലിനെതിരെ ക്ഷീണം തട്ടുമോ?
ആ ചോദ്യത്തിന് എനിക്ക് ഉത്തരം പറയാൻ എനിക്ക് അറിഞ്ഞൂടാ.
ആ
എനിക്ക് എനിക്ക് ആ അങ്ങനത്തെ അത്രയ്ക്കും രാഷ്ട്രീയമായി ചിന്തിക്കുന്ന ഒരാളല്ല, എനിക്കതിൽ ഒരു ഇടപാടുമില്ല.
ഓക്കെ, കുഴപ്പമില്ല.
പക്ഷേ
അപ്പോൾ ഈ ഒരു വിഷയം സി ബി ഐയുടെ കയ്യിലെത്തുമ്പോൾ ലോക്കൽ പോലീസിനെ വരെ ചോദ്യം ചെയ്യുകയാണ് അവിടുത്തെ ആ ലോക്കൽ എസ് എസ് ഐ വരെ ചോദ്യം ചെയ്യുന്നു അവിടുത്തെ.
സി ബി ഐയുടെ സൈഡിൽ എത്തുമ്പോഴേക്കും അത് വലിയൊരു അന്വേഷണത്തിന് വഴിമാറ്റം തന്നെ ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം വേറൊരു വിട്ടുവീഴ്ചയോ അല്ലെങ്കിൽ ഒരു ഇൻഫ്ലുവൻസോ ചെയ്യാതെ നമുക്ക് നേർവഴിയിലൂടെ എന്താണ് സംഭവിച്ചത്, അതിൻ്റെ സത്യാവസ്ഥ, അതിൻ്റെ കുറ്റവാളികളെ പുറത്ത് കൊണ്ടുവരിക, ഇതെല്ലാം സി ബി ഐ വഴി കിട്ടുകയാണെങ്കിൽ നമുക്ക് അത് ഏറ്റവും വലിയൊരു ഉപകാരപ്രദം. അതുപോലെ തന്നെ തക്കതായ ശിക്ഷയും ഈ കേസിന് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
നമ്മൾ ഒരുപാട് നമ്മളെ ഉപദ്രവിച്ചുകൊണ്ട് നമ്മൾ മരിക്കാൻ ശ്രമിക്കുന്നില്ല. നമ്മൾ ഒന്നെങ്കിൽ തൂങ്ങി അങ്ങനെ എന്തെങ്കിലും ആയിരിക്കുമല്ലോ. ഇതിപ്പോൾ ഫുൾ അവരുടെ ബോഡി ഫുൾ ഫ്രാക്ചർ ആണ്. എന്നിട്ട് ഇതിനെ സൂയിസൈഡ് എന്ന് പറയുന്നതിനോട് യാതൊരുവിധ യോജിപ്പും എനിക്കില്ല. അതിപ്പോൾ കണ്ട ആർക്കും മനസ്സിലാവുന്നതാണ്. പിന്നെ എന്ത് എന്താണ് ഇവർ തെളിയിക്കാൻ ശ്രമിക്കുന്നതെന്ന് അറിയത്തില്ല. അതെന്തായാലും അത് സൂയിസൈഡ് അല്ല. അത് നൂറ് വട്ടം അത്രയും ബോഡിയിൽ അവർ നമുക്കറിയാം സൂയിസൈഡ് അല്ല ഇത്.
മമതാ ബാനർജിക്ക് താഴെ പോകാനുള്ള സാധ്യത ഉണ്ടോ ഈ ഒരു വിഷയത്തിൽ?
ഇതൊക്കെ നമ്മളുടെ ഇപ്പോൾ കൊൽക്കത്തയിൽ നടന്ന പ്രശ്നമാണെങ്കിൽ പോലും ഇത് ഇത്രയും ഇന്ത്യ ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ഗവൺമെൻറ് പ്രോപ്പറായിട്ട് പരിഹരിക്കാത്തത് കൊണ്ടാണ് ഈ കേരളത്തിലുള്ള എല്ലാ മെഡിക്കൽ സ്റ്റുഡൻസും അത് ഏറ്റെടുത്തത്. മെഡിക്കൽ സ്റ്റുഡൻസ് എന്നല്ല, ഒരു ലേഡി എന്ന വിധത്തിൽ അവർ ഒരുപാട് വേദന അനുഭവിച്ച് മരിച്ചതാണ്. അപ്പം നമ്മൾ ഇന്ത്യയിലെ സിറ്റിസൺ എന്ന രീതിയിൽ എല്ലാവരും പ്രതികരിക്കേണ്ടതാണ്. അത് ഗവൺമെൻറ് പ്രതികരിച്ചില്ലെങ്കിൽ അവരെന്താണ് ഉദ്ദേശിക്കുന്നത് അത് അറിയില്ല. അത് അതുകൊണ്ട് അവരെന്താ ഉദ്ദേശിക്കുന്നത് അറിയത്തില്ല. മേ ബി അത് ആരെങ്കിലും പ്രൊട്ടക്ട് ചെയ്യാനായിരിക്കാം. അവർ പ്രൊട്ടക്ട് ചെയ്യുമ്പോഴും നശിക്കുന്നത് നമ്മളൊരു സിറ്റിസൺ ആണ്. അതവർ മനസ്സിലാക്കുന്നില്ല. നമ്മൾ ഈ ഈ ഫ്രീഡം ആഘോഷിക്കുമ്പോഴും ഫ്രീഡം എന്ന് പറയുന്നതാണ് എല്ലാവർക്കുള്ള സ്വാതന്ത്ര്യമാണ്. അതിപ്പം അവിടെ ഒരാൾക്ക് ഫ്രീഡം ഇല്ലാതായി, എന്നിട്ട് നമ്മൾ ഫ്രീഡം ആഘോഷിച്ചു. ഇവർ എല്ലാം നമ്മളെ പൊളിറ്റിക്കലുള്ളവരും ഫ്രീഡം ആഘോഷിക്കുന്നുണ്ട്. ഇവർ എന്തിൻ്റെ പേരിലാണ് ഫ്രീഡം ആഘോഷിക്കുന്നത്? ഒരാൾ അത്രയും ബ്രൂട്ടലി റേപ്പ് ചെയ്ത് അവരുടെ എല്ലാ ഫ്രീഡവും നശിപ്പിച്ചുകൊണ്ട്, ഒന്ന് ഒച്ച വെക്കാനുള്ളതായാലും എല്ലാത്തിനുള്ള ഫ്രീഡം നശിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഈ വർഷത്തെ ഫ്രീഡം ആഘോഷിച്ചത്. അതെല്ലാവരും ആഘോഷിച്ചു. പക്ഷേ ഇതിനെപ്പറ്റി പറയാൻ ഒരാൾ മുന്നോട്ട് വന്നില്ല. അത് എല്ലാ ഗവൺമെൻറ് വിട്ട് ഗവൺമെൻറ് വീഴ്ച തന്നെയാണ്. അപ്പം നമ്മൾ സിറ്റിസൺ ഇപ്പം ഫ്രീഡം ആഘോഷിക്കുമ്പോൾ എല്ലാവർക്കും ഉള്ളതല്ലേ, നയൻറ്റീൻ ഫോർട്ടി സെവനിൽ എല്ലാവർക്കും ഫ്രീഡം കിട്ടിയതാണ്. അപ്പം അത് വിട്ടുവീഴ് ഗവൺമെൻറ് വീഴ്ചയാണ് അത്.
ആ ആണ്. ഗവൺമെന്റിന്റെ തീർച്ചയായിട്ടും അവരുടെ ഇത് വീഴ്ച തന്നെയാണ്. കേരളത്തിലായിരുന്നെങ്കിൽ വളരെ പ്രൊട്ടസ്റ്റായിട്ടൊക്കെ കുറച്ചും കൂടെ ഒരു എഫക്റ്റീവ് വന്നേനേന്ന് തോന്നുന്നു. പക്ഷെ അവിടെ അവരെല്ലാ തെളിവുകളും നശിപ്പിച്ചിട്ട് ആ ആ.
പെട്ടെന്നുള്ള റിന്യൂവേഷൻ.
എന്നുള്ള വലിയ രീതിയിലുള്ള പീഡനമാണ് നടന്നിരിക്കുന്നത്,
ഇപ്പോഴും അവിടെയുള്ള കാര്യങ്ങൾ
ആ.
റേപ്പാണ്.
ഇപ്പോഴും അവിടെയുള്ള കാര്യങ്ങൾ പുറത്ത് വന്നിട്ടില്ല എന്ന് പറഞ്ഞ ഒരു ഞെട്ടിക്കുന്ന കാര്യമാണ്. തെളിവുകളെല്ലാം നശിപ്പിക്കുന്നു. ഇപ്പോഴും ആ കുട്ടിക്ക് എന്താ സംഭവിച്ചെന്ന് ആർക്കും അറിയത്തില്ല. അപ്പം അത് ആ ഗവൺമെൻറ്റോട് ഇനിഷ്യേറ്റീവ് എടുത്ത് ഇറങ്ങേണ്ട ഒരു കാര്യമാണ്. അത് വളരെ ഭയങ്കര വിഷമമുള്ള കാര്യം തന്നെയാണ് അത്. ഒരു ഗവൺമെന്റിന് ഇത്ര വലിയ സംഭവം ഉണ്ടായിട്ട്
ഇത് ക്ലിയർ എവിഡൻസുമാണ്. അതിനകത്തൊരു ഗ്യാങ് റേപ്പ് നടന്നു എന്നുള്ളത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഉൾപ്പെടെ നമുക്ക് ഒരു പക്ഷേ കണ്ടാൽ മനസ്സിലാവും അതിൻ്റെ ക്രൂരമായ റേപ്പ് നടന്നിട്ടുണ്ടെന്ന്.
ആ മനസ്സിലാവും. ആ ഉം.
എന്നിട്ട് അതിനെ ഒരു സൂയിസൈഡായിട്ട് ചിത്രീകരിക്കുക എന്ന് പറഞ്ഞാൽ അതെങ്ങനെയാണ് ആത്മഹത്യ ആവുന്നത്?
അങ്ങേയറ്റം താഴ്ന്നൊരു സംഭവമായിപ്പോയി അങ്ങനെ അവർ ചിത്രീകരിച്ച സംഭവം എന്ന് പറയുന്നത്. അത് പെൺകുട്ടിയെ കാണുമ്പോൾ തന്നെ അറിയാം അതൊരു സൂയിസൈഡ് ആയിരുന്നില്ല എന്നുള്ളത്. അങ്ങനെ ചിത്രീകരിച്ചെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും മുകളിലുള്ള എന്തെങ്കിലും ഇൻഫ്ലുവൻസ് ആകാം. അവിടെ വേറെ നടന്നിട്ടുണ്ടോ നമുക്ക് ആർക്കും അത് അറിയില്ല. നമുക്ക് ഇവിടെ നിന്ന് ആ ഓരോ കാര്യങ്ങൾ കേൾക്കുന്നതല്ലാതെ ആക്ച്വലി അവിടെ എന്താ നടന്നത് നമുക്ക് ഇപ്പോഴും ആർക്കും ഒന്നും അറിയില്ല. എന്തെങ്കിലും കളികൾ നടന്നിട്ടുണ്ടോ, അതിന് മുമ്പ് എന്തെങ്കിലും സംഭവം ഉണ്ടായിട്ടുണ്ടോ? ഇപ്പം നമ്മൾ കുറേ ന്യൂസ് അറിയുന്നുണ്ട്, കൂടെ ഉണ്ടായിരുന്ന കൊളീഗ്സ് ഒക്കെയാണ് ആ കുട്ടിയെ എന്തൊക്കെ ചെയ്യുന്നത്, ആ കുട്ടി മുമ്പ് എന്തോ അങ്ങനെയൊക്കെയാണ് പുറത്ത് അറിയുന്നത്. ഇപ്പോഴും നമുക്കൊന്നും അറിയാതെ നമുക്ക് അതിനെ പ്രതികരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ സത്യം എന്ന് പറയുന്നത്.